Hello, Bigg Boss. ഈ പ്രാവശ്യത്തെ Bigg Boss കപ്പ് ആരുയർത്തും? അനീഷ്, അനുമോൾ. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അനുമോൾ എന്ന് പറയുമ്പോൾ സെലിബ്രിറ്റിയാണ്, അനീഷ് എന്ന് പറഞ്ഞൊരു കോമണറാണ്. നമ്മളൊരാളായിട്ട് അവിടെ ചെന്ന് കയറിയതാണ് അല്ലേ? അനീഷിന് ഒരു പി ആർ വർക്കും ഇല്ല, അത് നൂറ് ശതമാനം ഉറപ്പ്. അനുമോള് Bigg Boss ഹൗസിൽ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞു, പി ആറിന് പൈസ കൊടുത്തിട്ടാണ് കയറിയത് അല്ലേ? ആ സ്റ്റേറ്റ്മെൻറ്റ് നമ്മളെല്ലാവരും ഞെട്ടിച്ചു. കാരണം നമുക്കറിയാം എല്ലാവരും പി ആർ കൊടുക്കും എന്ന്, പക്ഷെ അത് ഓപ്പണായിട്ട് അവിടെ ഇരുന്ന് പറയേണ്ടി വന്നു. പക്ഷെ എത്ര പി ആർ കൊടുത്താലും എന്ത് കൊടുത്താലും ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടം നേടുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അത് അനീഷ് നേടിക്കഴിഞ്ഞു. ഇനി ഒന്നും പറയാനില്ല. അനീഷ് കപ്പുമായിട്ട് വരും എന്നുള്ളൊരു വിശ്വാസമാണ് നമ്മളെപ്പോലെ എല്ലാവർക്കും ഉള്ളത്. അനീഷ് കപ്പുയർത്തും, നമ്മളത് കാണുകയും ചെയ്യും. ലാലേട്ടൻ്റെ കൈ പിടിച്ച് ഒരു മൂന്ന് പേരായിരിക്കും ഫൈനലിലോട്ട് കയറുന്നത്. ഒന്ന് ഷാനവാസ്, അനുമോള്, അനീഷ്, ഇവർ മൂന്ന് പേരുമായിരിക്കും. ലാലേട്ടൻ്റെ വലത് കൈ പിടിച്ച് അനീഷ് കയറി വരുന്നതും കാത്തിരിക്കുകയാണ് നമ്മളെപ്പോലുള്ള ആളുകൾ. വിശേഷ കോമണർ എന്ന് പറയുമ്പോൾ അല്ലേ, അടുത്ത ബിഗ് ബോസിലോട്ടും ഒരു കോമണറിന് പോവണമെങ്കിൽ അനീഷിനെ പോലുള്ളവരുടെ ഒരു ഒരു സപ്പോർട്ട് അത് കണ്ടു വേണം അവർക്കും കയറാൻ. ഞങ്ങൾക്കും കിട്ടും കപ്പ് എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ വേണം അവരിഞ്ഞി കയറാൻ അല്ലേ? പിന്നെ അവിടെ നടന്ന ഗെയിമുകൾ ചീപ്പ് ഗെയിമാണ് അനുമോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാളോടൊരിഷ്ടം പറഞ്ഞു, പക്ഷേ അത് രഹസ്യമായിട്ടൊന്നും പറഞ്ഞല്ലോ ആ കുട്ടിയെന്ന്. അതിപ്പോൾ അതാണ് പിടിച്ച് വെച്ചോണ്ടിരിക്കുന്നത്. അനീഷ് പറഞ്ഞത് എന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോ എന്ന് ഡയറക്റ്റാണ് ചോദിച്ചത്, അല്ല രഹസ്യമായിട്ടൊന്നും അനുവിനോട് ചോദിച്ചിട്ടില്ല. അനുവിനോട് അനാവശ്യമായ വാക്ക് പറഞ്ഞില്ല. അതെടുത്ത് വലിയ കാര്യമാക്കിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത്. അതിനെന്താ തെറ്റ്? ഒരാൾക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമാണ്, അയാളെന്ന് ചോദിച്ചു, അതിനെന്താണ് തെറ്റെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അനുമോക്കും അവർക്ക് ഇഷ്ടമാണെങ്കിൽ കല്യാണം കഴിക്കട്ടെ, അതല്ലേ നല്ലത്. അതിന് ഇവിടെ കിടന്ന് അടികൊണ്ട ആവശ്യമില്ലല്ലോ ആരും കിടന്ന്. ഏ അതിട്ട് അനീഷിനെ ഇട്ട് തേജോവധം ചെയ്യുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അനീഷ് നല്ല രീതിയിലാണത് പ്രസൻറ്റ് ചെയ്തത് അവിടെ, അല്ലാതെ ഒന്നുമല്ല അനീഷ് അവിടെ ചെയ്തത്. മാന്യമായി പെരുമാറുന്നു അല്ലേ? അതിനകത്ത് എന്താണ് അതിനകത്ത് അനീഷ് ചെയ്ത തെറ്റ്? അനീഷ് വല്ല തെറ്റും ചെയ്തിട്ടുണ്ടോ? ഇന്നലെ വന്ന ആൾക്കാർ ഇത്രയും രാവിലെ മോർണിംഗ് ടാസ്ക് കൊടുത്ത സമയത്ത് അനീഷിനെയാണല്ലോ എല്ലാവരും സപ്പോർട്ട് ചെയ്തത്. ഏ ഒന്നോ രണ്ടോ പേരൊഴിച്ച് ബാക്കി എല്ലാവരും അനീഷിനെയാണല്ലോ സപ്പോർട്ട് ചെയ്തത്. അനീഷ് ചെയ്ത നല്ല പ്രവൃത്തികളാണല്ലോ അവിടെ പ്രസൻറ്റ് ചെയ്തത്. അതെന്തുകൊണ്ടാണ്? നമ്മളെപ്പോലെ അവരും പുറത്തിറങ്ങി കളി കണ്ടില്ലേ? തീർച്ചയായിട്ടും അവരും കളി കണ്ടു, അവരും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യത്തെ കപ്പ് അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തണം എന്നാണ് നമ്മളെപ്പോലുള്ള ആൾക്കാർ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ എത്തും എന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. കാരണം Bigg Boss ചരിത്രത്തിൽ തന്നെ ഒരു കോമണർ കപ്പ് ഉയർത്തുന്നത് ആദ്യമായിട്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. അതും മലയാളം സീസണിൽ. മറ്റുള്ള സീസണിൽ എനിക്കറിയില്ല, പക്ഷേ മലയാളം സീസണാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് കോമണറായിട്ട് അനീഷ് ആ കപ്പ് ഉയർത്തട്ടെ. ഇനിയും അടുത്ത സീസണിലൊക്കെ കോമണർ വരാൻ ഉള്ളവർക്കൊരു പ്രചോദനമാവട്ടെ അനീഷ് എന്നൊരു വ്യക്തി. ജനങ്ങളെ തിരഞ്ഞെടുക്കുന്നതല്ലേ, അതെന്നും മനസ്സിൽ തന്നെ കാണും. പിന്നെ അർഹതപ്പെട്ട കൈകൾ ആ കപ്പെത്തണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം ജിൻഡോൻ്റെ കൈ കൈ കത്ത് ഒരു അർഹതയുമില്ലാത്തൊരു വ്യക്തിയുടെ കയ്യിലാണ് ആ കപ്പെത്തിയത് അല്ലേ? പിന്നെ റോബിൻ ജയിക്കേണ്ട സ്ഥലത്ത് ദിൽഷയാണ് നമ്മളെല്ലാം വോട്ട് കൊടുത്ത് ജയിപ്പിച്ചത്. ദിൽഷയുടെ കയ്യിലാണ് ഇന്ന് ആ കപ്പ് അല്ലേ? ഓരോ സീസൺ എടുത്ത് നോക്കുമ്പോഴും നമുക്കറിയാം ഇതെങ്ങനെയൊക്കെ വിജയിക്കുന്നു. പിന്നെ പി ആർ പി ആറുകാരോട് പറയാനുള്ളത്, നിങ്ങൾ എന്തിനാടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഏ കളിക്കുന്നവർ ജയിക്കട്ടെ, അവർ കപ്പെടുക്കട്ടെ. ഏ പി ആർ വർക്ക് വാങ്ങിച്ചെങ്കിൽ അതിൻ്റെതായിട്ടുള്ള മാന്യത കാണിയില്ലേ? വെറുതെ ഒരാളിനെ ഇരുന്ന് തേജോവധം ചെയ്യുക, അത് ശരിയാണോ നിങ്ങളെപ്പോലുള്ളവർക്ക്? ഏ ഈ കമൻ്റ് ഇടുന്നവർക്ക് ഏ നിങ്ങളൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഏ ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യരുത് കേട്ടാ. നമ്മളെപ്പോലുള്ള നമുക്ക് വേണ്ടിയാണ്, നമ്മളിൽ ഒരാളായിട്ടാണ് അനീഷ് അവിടെ പോയി നിന്ന് കളിക്കുന്നത് അല്ലേ? ജയിക്കട്ടെ അനീഷ്, ജയിക്കട്ടെ, അനീഷ് കപ്പുമായിട്ട് വരട്ടെ. അത് കാണാനാണ് ഏറ്റവും കൂടുതൽ ഞാനെന്നൊരു വ്യക്തി, നമ്മളെപ്പോലുള്ള കുറച്ച് ഒരുപാട് ആൾക്കാർ അനീഷിനെ സ്നേഹിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്നത് അത് തന്നെ ആവട്ടെ. ഞാനും അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു. ഫൈനലിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ് ആ കപ്പ് ഉയർത്തുന്നത് കാണാനായിട്ട്. അതിൻ്റെ എൻ്റെ എല്ലാവിധ ആശംസകളും അനീഷിന് ഞാൻ തരുന്നു. അത്രയ്ക്കും ഇഷ്ടമാണ് അനീഷിനെ. ഓക്കെ അനീഷെ, കപ്പുമായിട്ട് തിരിച്ചു വരാൻ ഞങ്ങളെല്ലാം പ്രാർത്ഥിക്കുന്നു. അത് കാണാനായിട്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, എനിക്ക് ഇത്രയും പറയാനുള്ളൂ അനീഷെ. ഓൾ the best. അനീഷിന് പി ആർ ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാർ ഒരു സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ട് അനീഷിന് കിട്ടട്ടെ. ഓൾ the best അനീഷെ, all the best.